maharashtra യിലെ കാർഷിക മേഖല നേരിടുന്ന കൊടിയ പ്രതിസന്ധിയുടെ നേർക്കാഴ്ചയായി സ്വന്തം കഴുത്തിൽ കലപ്പ കെട്ടി നിലമുഴുന്ന വൃദ്ധ കർഷകന്റെയും സഹായിക്കുന്ന ഭാര്യയുടെയും വീഡിയോ ബോളിവുഡ് നടൻ sonu sood ആണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കർഷകന് നിലമുഴാൻ കാളയെ വാങ്ങിക്കൊടുക്കാമെന്ന വാഗ്ദാനവും sonu sood നൽകിയിട്ടുണ്ട്. ലാത്തൂർ സ്വദേശിയായ എഴുപത്തിയാറ് വയസ്സുകാരൻ അംബാദാസ് പവാറും ഭാര്യയുമാണ് വീഡിയോയിലുള്ളത്. sonu soodിന്റെ സൂദ് ഫൗണ്ടേഷൻ മുഖേനയാണ് ഇവർക്ക് സഹായം നൽകുക. പത്ത് വർഷമായി താനിങ്ങനെയാണ് നിലമുഴുന്നതെന്ന് അംബാദാസ് പവാർ പറയുന്നു. കാളയെ വാങ്ങാൻ പണമില്ലാത്തതാണ് കാരണം. വീഡിയോ വൈറലായതിനെ തുടർന്ന് ലാത്തൂർ ജില്ലാ അഗ്രികൾച്ചറൽ ഓഫീസറും പിന്നാലെ സംസ്ഥാന മന്ത്രിയും തന്നെ ബന്ധപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. തനിക്ക് നാൽപ്പതിനായിരം രൂപ കടമുണ്ടെന്നും ഇത് എഴുതിത്തള്ളണമെന്നും അദ്ദേഹം സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. അതേസമയം കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ maharashtra യിൽ നാനൂറ്റി എഴുപത്തിയൊൻപത് കർഷകരാണ് കടബാധ്യത താങ്ങാനാവാതെ ജീവനൊടുക്കിയതെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തുവന്നിട്ടുണ്ട്. ഇതിലേറെയും ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ ബാധ്യതകളുണ്ടായിരുന്നവരാണ്.